പ്രിയപ്പെട്ട സഖാക്കളെ ക്രൂരമായി മർദ്ദിച്ചതാണ്. ഞാനും എ റഹീം സഖാവും സനോജും ഒക്കെ ഡൽഹിയിലുള്ളപ്പോ ഷിജു ഖാന്റെ ഫോൺ വന്നപ്പോ ഞങ്ങളാകെ പ്രയാസപ്പെട്ടു പോയി, വലിയ പ്രയാസത്തിലായിപ്പോയി. കേട്ട ഫോണിൽ രക്ഷപ്പെടുമോ ഇല്ലേ എന്ന് സംശയമാണ് സഖാവേ എന്ന ഷിജുവിന് വാക്കുകൾ അങ്ങ് പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അനൂപിനെ വിളിച്ചു, ഷിജുവിനെ വിളിച്ചു, ഇവിടുത്തെ ബ്ലോക്ക് ഭാരവാഹികളെ വിളിച്ചു. അവർ ആശുപത്രിയിലേക്ക് പോവുക. റഹീം സഖാവും മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനെയും ബന്ധപ്പെട്ടവരെയൊക്കെ തുടർച്ചയായി വിളിക്കാൻ ഞങ്ങൾ മൂന്നുപേരും മാറി നിന്നു. വലിയ പ്രയാസത്തോടു കൂടിയ ഈ മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് മറ്റൊന്നും ഉണ്ടാകില്ല. ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങളുടെ സഖാക്കൾ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണ് ഞങ്ങളുടെ ഓരോ സഖാക്കളും. ആ സഖാവിന് ഒരു ചോര പൊടിഞ്ഞാൽ, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളുടെ കണ്ണു നിറയും, ഞങ്ങൾക്ക് പ്രയാസപ്പെടും. അത് ഞങ്ങൾ സഖാക്കളുടെ ഒരു രീതിയാണ്. ഞങ്ങൾ വളർന്നത് അങ്ങനെയാണ്. പരസ്പരം കൂടോത്രം വെച്ച് വളർന്നവരല്ല ഞങ്ങള്.